ഇരുളടഞ്ഞ ലോകത്ത് നിന്ന് ഇച്ഛാശക്തിയുടെ വെളിച്ചം തേടി ചരിത്രത്തിന്റെ പടവുകൾ കയറുകയാണ് മാങ്ങാട് സ്വദേശിയായ താന്യ നാഥൻ. പരിമിതികൾ എന്നത് വെറും വാക്കാണെന്നും നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ആകാശത്തോളം ഉയരാമെന്നും ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഈ 24-കാരി. കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ആദ്യമായി 100% കാഴ്ച പരിമിതിയുള്ള ഒരു ന്യായാധിപ കേരളത്തിലെ കോടതിയിലിരുന്ന് ഇനി വിധി പ്രസ്താവിക്കും.
വിവേചനത്തിന്റെ ഇരുൾമതിലുകൾ തകർത്ത് നീതിയുടെ പുതിയ പുലരിയിലേക്ക് താന്യ നാഥൻ നടന്നു കയറുകയാണ്. 24-ാം വയസ്സിൽ കേരളത്തിലെ ആദ്യ കാഴ്ചപരിമിതിയുള്ള ന്യായാധിപ എന്ന ചരിത്ര നേട്ടം താന്യയ്ക്ക് സ്വന്തം. പഠനകാലത്ത് യൂണിവേഴ്സിറ്റി ടോപ്പറായി മാറിയപ്പോഴും തളിപ്പറമ്പ് ബാറിൽ അഭിഭാഷകനായ TG സുനിൽകുമാറിന് കീഴിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴും താന്യയുടെ ഉള്ളിൽ നീതി തേടി വരുന്നവർക്ക് തണലാകുക എന്ന ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. താൻ തന്നെ തയ്യാറാക്കിയ ബ്രെയിലി കുറിപ്പുകളുമായി കോടതിയിൽ വാദിക്കുമ്പോൾ കാഴ്ചയുള്ളവരെക്കാൾ കൃത്യതയോടെ വസ്തുതകൾ നിരത്താൻ താന്യയ്ക്ക് സാധിച്ചിരുന്നുവെന്ന് സഹപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു.
കാഴ്ചപരിമിതിയുള്ളൊരു കുട്ടി വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ ടെൻഷനായിപ്പോയി. കാരണം എന്ത് ചെയ്യും, എങ്ങനെ ഈ കുട്ടിയെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ വന്ന ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ ആശങ്കയ്ക്കൊന്നും ഒരർത്ഥവും ഇല്ലയെന്ന് മനസ്സിലായി. കാര്യം താന്യ വളരെ നന്നായിട്ട് കോടതിയിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്, നോട്ടീസ് അയക്കാനുള്ളത് തയ്യാറാക്കുന്നുണ്ട്, കേസുകൾ തയ്യാറാക്കുന്നുണ്ടെന്ന് മാത്രമല്ല അത് കോടതിയിൽ പോയി ആർഗ്യൂ ചെയ്യലുമുണ്ട്. അപ്പം നമ്മുടെ ആ നമ്മുടെ ഒരു ഭയം അതില്ലാതായി എന്ന് മാത്രമല്ല, അവരവരുടെ കാലിബർ നമ്മുടെ മുമ്പിൽ നല്ല രീതിയിൽ തെളിയിച്ചു. അവർക്ക് ഇനിയും ജുഡീഷ്യൽ ഓഫീസറായിട്ടും നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്.
ഈ വിജയത്തിലേക്കുള്ള വഴി തുറന്നത് 2025-ലെ സുപ്രീം കോടതിയുടെ ചരിത്രപ്രധാനമായ ഒരു വിധിയായിരുന്നു. ഭിന്നശേഷിക്കാർക്ക് ജുഡീഷ്യൽ സർവീസിൽ വിവേചനം പാടില്ലെന്ന ആ ഉത്തരവ് താന്യയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി. കഠിനാധ്വാനം കൈമുതലാക്കി കേരള ജുഡീഷ്യൽ സർവീസ് പരീക്ഷയിൽ ഭിന്നശേഷി മെറിറ്റ് പട്ടികയിൽ ഒന്നാം റാങ്ക് നേടിയാണ് താന്യ ഈ പദവി ഉറപ്പിച്ചത്. സമൂഹം ഈ നേട്ടത്തെ വിസ്മയത്തോടെ കാണുമ്പോഴും തികഞ്ഞ ലാളിത്യമാണ് താന്യയ്ക്ക്. ജന്മന ഉണ്ടായ പരിമിതികളെ മറികടന്ന് ലക്ഷ്യത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിച്ചു എന്നത് മാത്രമാണ് തന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്ന് താന്യ പറയുന്നു.
ഒരു ജഡ്ജാവുക എന്നുള്ള ആഗ്രഹം വരുന്നത് എൻറോൾ ചെയ്തതിന് ശേഷമാണ്. 2024 ഓഗസ്റ്റ് മുതൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം 1.5 വർഷമായി. അങ്ങനെ പ്രാക്ടീസിൽ കയറിയതിന് ശേഷമാണ് എനിക്ക് ജഡ്ഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വർക്ക് സ്ഫിയർ നമുക്കൊന്നുകൂടി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും എന്ന് തോന്നി. പിന്നെ ഹോണറബിൾ സുപ്രീം കോർട്ടിൻ്റെ ആ ഒരു പെർമിഷൻ കൂടി ആയ സമയത്ത് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി എക്സാം അറ്റൻഡ് ചെയ്യാന്നുള്ള. മാറ്റി നിർത്തപ്പെടുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സ്ട്രഗിൾസ് ചോദിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഈ ഡിജിറ്റൽ മെറ്റീരിയൽസ് വേണ്ടത്ര അവൈലബിൾ ആയിരുന്നില്ല ആ ഒരു സമയത്ത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു മെറ്റീരിയൽസ് ആക്സസ് ചെയ്യുന്നതിൽ. അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. അതെ, കുറേ പേര് വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കും ഇതുപോലെയുള്ള മേഖലകളിലേക്ക് കടന്നു വരണം എന്ന് നമ്മളടുത്ത് പറയുന്നുണ്ട്.
അച്ഛൻ ജഗന്നാഥനും അമ്മ ബബിതയും സഹോദരി താരയും ഈ യാത്രയിൽ താന്യയ്ക്ക് കരുത്തായി കൂടെയുണ്ട്. ഇപ്പോൾ നിയമന ഉത്തരവിനായി കാത്തിരിക്കുമ്പോൾ ആ മുഖത്ത് തെളിയുന്നത് ആത്മവിശ്വാസത്തിന്റെ പ്രകാശമാണ്. താന്യ നാഥൻ എന്ന പേര് വരാനിരിക്കുന്ന തലമുറകൾക്ക് വലിയൊരു പാഠപുസ്തകമാണ്. News bureau, Taliparamba.